ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയുടെ 115-ാം വാർഷികം ആഘോഷിക്കുവാൻ സ്വാഗത സംഘം രൂപീകരിച്ചു. 1909-ൽ സ്ഥാപിതമായ ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയുടെ 115-ാം വാർഷിക ആഘോഷത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. സ്വാഗത സംഘ രൂപീകരണ യോഗം ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ 115-ാം വർഷം ആഘോഷിക്കുമ്പോൾ അത് കേരളത്തിൽ നവോത്ഥാന രംഗത്തുണ്ടായ വലിയ മാറ്റങ്ങൾ, അത് നമ്മുടെ കേരള സമൂഹം ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലാകണം എന്ന അഭ്യർത്ഥനയാണ് എനിക്ക് എല്ലാവരുടെയും മുമ്പിൽ വയ്ക്കുവാൻ. നമുക്കതിനായി നമ്മുടെ ഈ പ്രദേശത്ത് മാത്രമല്ല, വിവിധങ്ങളായ സ്ഥലത്ത് ഇതുപോലെ ഉള്ള സ്വാഗത സംഘത്തിന്റെ കീഴിൽ തന്നെയുള്ള ചെറിയ ചെറിയ കമ്മിറ്റികൾ ഫോം ചെയ്ത് എന്തായിരിക്കണം പരിപാടി എന്ന് നമ്മുടെ ഇരിക്കുന്ന ആളുകളൊന്ന് ശ്രദ്ധിച്ച് അതിന്റെ ഒരു പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആലോചിച്ചു പോകേണ്ടതുണ്ട്. ആനാപ്പുഴയിൽ ഒരു കാലഘട്ടത്തിന്റെ വേണമെങ്കിൽ പ്രതിനിധാനം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ അന്നുണ്ടായിരുന്ന സവിശേഷമായിട്ടുള്ള സാഹചര്യത്തിൽ ഒരു വായനശാല രൂപം കൊള്ളുന്നതിന്റെ ഒക്കെയുള്ള ഒരു രീതിയും അതനുസരിച്ചുള്ള കാര്യങ്ങളുമെല്ലാം നിങ്ങളുടെ ചർച്ചയും അതിനോടുള്ള ബന്ധപ്പെട്ട കാര്യം.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളോടെ വാർഷികം ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. റവന്യൂ മന്ത്രി advocate K Rajan, Benny Behanan MP, advocate VR. Sunilkumar MLA, E.T. Tyson MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് എന്നിവർ രക്ഷാധികാരികളായും മുൻ മന്ത്രി എസ് ശർമ്മ ചെയർമാനായും തങ്കരാജ് ആനാപ്പുഴ, ബി.ബി. മുരളിമോഹൻ, കെ.എ. സുനിൽകുമാർ എന്നിവർ വൈസ് ചെയർമാൻമാരായും യു.ടി. പ്രേംനാഥ് ജനറൽ കൺവീനറും എൻ.എച്ച്. സാംസൺ മാസ്റ്റർ, പി.കെ. സജീവൻ എന്നിവർ ജോയിന്റ് കൺവീനർമാരായും സി.എസ്. ശ്രീകുമാർ ട്രഷററുമായി സ്വാഗത സംഘം രൂപീകരിച്ചു. തങ്കരാജ് ആനാപ്പുഴ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വായനശാല സെക്രട്ടറി യു.ടി. പ്രേംനാഥ് സ്വാഗതവും സി.എസ്. ശ്രീകുമാർ നന്ദിയും പറഞ്ഞു.